ഹലോ, Sai's dream വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു വ്ളോഗ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ ഞാൻ കാണിക്കണത്. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പോൾ ഞായറാഴ്ചത്തെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നീച്ച് കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, അടുക്കളയിൽ കയറിയിട്ടുണ്ട്, ചായക്കടിയും ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നോലുമ്പായതുകൊണ്ട് തന്നെ കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഒക്കെ ചെയ്യാറ് കേട്ടോ. നോലുമ്പ് പറഞ്ഞാൽ വൃശ്ചിക മാസം ആയതുകൊണ്ട് മാലയൊന്നും ഇടുന്നില്ല, എന്നാലും നെക്സ്റ്റ് നമ്മൾ നോലുമ്പ് എടുക്കും. 12 ദിവസം ഇറച്ചി മീനൊന്നും കൂട്ടാതെ നോലുമ്പ് എടുക്കും കേട്ടോ. അപ്പം ഇന്ന് രാവിലെ തന്നെ ചപ്പാത്തിയാണ്. ചപ്പാത്തിയും ഉള്ളിയും കിഴങ്ങൊക്കെ ഇട്ടിട്ടൊരു കറിയാണ് കേട്ടോ. അപ്പോൾ ലച്ചുമോള് നേരെ ഒന്ന് നോക്കുകയാണ് എന്താണ് ചായക്ക് എന്നൊക്കെ. അപ്പോൾ അതാ ഉള്ളിയും കിഴങ്ങും തക്കാളിയൊക്കെ ഇട്ടിട്ട് ഒരു കറിയുണ്ട്. പിന്നെ കുറച്ച് ചായ ഉണ്ട് കേട്ടോ. മക്കൾക്ക് മാത്രം, ഞാൻ ചായ ഇപ്പം അങ്ങനെ കുടിക്കലില്ല. അപ്പോൾ അതാ പിന്നെ ഞാൻ വെള്ളം വെച്ചതാണ് കേട്ടോ. കുട്ടികൾ നീച്ചിട്ടില്ല, അപ്പോൾ അവർക്ക് കുളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ രണ്ടാളും നീച്ചിട്ടില്ല, നല്ല ഉറക്കമാണ് കേട്ടോ. ലച്ചുമോൾ പിന്നെ കുറച്ച് നേരത്തെ നീച്ചു, അവൾക്ക് എക്സാമാണ്, അപ്പോൾ പഠിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരത്തെ വിളിക്കലാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കൂടെ തന്നെ വിളിച്ച് അവൾ പഠിക്കുകയായിരുന്നു. ഇനി മൂന്നാൾക്കും കുളിക്കുകയൊക്കെ വേണം. അപ്പോൾ ഏട്ടൻ ഇവിടെ അല്ല കേട്ടോ, ഏട്ടന് മൂകാംബികയിൽ പോയതാണ്. ശനിയാഴ്ച പോയിട്ടുണ്ട്, ശനിയാഴ്ച രാത്രി പോയി. ഇപ്പോൾ അവിടെ എത്തിയെന്നൊക്കെ പറഞ്ഞ് വിളിച്ചു രാവിലെ. അപ്പോൾ ട്രെയിനിനാണ് പോയിട്ടുള്ളത്. പിന്നെ വേറെ രണ്ട് ഏട്ടന്മാരും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ കണ്ണനും ഉണ്ട് കേട്ടോ എക്സാം. അപ്പോൾ ഓൻ നീച്ചിട്ടില്ല. അവനെ ഞാൻ പകലും രാത്രിയൊക്കെ ആയിട്ട് അങ്ങനെ ഇരുത്തി പഠിപ്പിക്കും, രാവിലെ വിളിക്കലൊന്നുമില്ല കേട്ടോ. പിന്നെ അതാ ഞങ്ങൾ ചായ കുടിക്കാനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. മൂന്നാളെ കുളിയും കഴിഞ്ഞിട്ടുണ്ട്. അച്ഛനുണ്ടായിരുന്നു കേട്ടോ അവിടെ. അച്ഛനിപ്പോൾ നീച്ച് അങ്ങോട്ട് മേലേക്ക് കയറിയതാണ്. അപ്പോൾ അതാ കണ്ണൻ കുളിയൊക്കെ കഴിഞ്ഞ് മുണ്ടൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവന് മുണ്ട് കൊടുക്കണത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് ഒഴിവ് ദിവസമല്ലേ, അപ്പോൾ മുണ്ടെടുത്തിട്ടുണ്ട്. ഇനി നേരെ മേലേക്ക് പോട്ടോ. അവിടെ കൊച്ചു TV ഉണ്ട്. അപ്പോൾ കൊച്ചു TV കാണാൻ വേണ്ടിയിട്ട് ഇവിടെ ഉണ്ടായിരുന്നു. അത് ഞാൻ പിന്നെ ബ്ലോക്ക് ആക്കിയതാണ്. അവന് എപ്പോഴും അതന്നെയാണ് കണ്ടിരിക്കുക. അപ്പോൾ പിന്നെ പഠിത്തത്തിൽ കുറച്ച് ഇതാവുമെന്ന് കരുതിയിട്ടേ പിന്നെ അവന് സംസാരിക്കാനും തന്നെ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു ആദ്യം. അപ്പോൾ ഡോക്ടർ പറഞ്ഞായിരുന്നു കൊച്ചു TV കാണിച്ചു കൊടുക്കരുതെന്ന്. അപ്പോൾ അങ്ങനെ നിർത്തിയതായിരുന്നു കേട്ടോ. പിന്നെ അതാ ഞാൻ അടുക്കളയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നോലുമ്പായതുകൊണ്ട് തന്നെ ഇറച്ചി മീനൊന്നുമില്ല. ജസ്റ്റ് ഒരു ചെറിയൊരു പയറുപ്പേരി ഉണ്ടാക്കണം. പിന്നെ കുറച്ച് എന്തെങ്കിലും താളിപ്പ് എന്തെങ്കിലും വേണം. അരച്ച കറിയൊന്നും ഞാൻ ഉണ്ടാക്കില്ല, എനിക്ക് മക്കൾക്കും വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ അരച്ച കറി. അപ്പോൾ പിന്നെ എന്തെങ്കിലും താളിപ്പ് എന്തെങ്കിലും ഉണ്ടാക്കാൻ വിചാരിച്ചു. പയറുണ്ട് ഉപ്പേരിക്ക്, അപ്പോൾ പിന്നെ പയറും ഉണ്ടാക്കാം കിഴങ്ങും പൊരിക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതാ പയറൊക്കെ ഞാൻ തലേന്ന് തന്നെ നുറുക്കി വെച്ചായിരുന്നു. ഇനിയിപ്പോൾ ഞാൻ സ്കൂളുള്ള ദിവസമാണെങ്കിലും ഇല്ലാത്ത ദിവസമാണെങ്കിലും എങ്ങനെയാണെങ്കിലും ഞാൻ തലേന്ന് തന്നെ ഒക്കെ റെഡിയാക്കി വെക്കും കേട്ടോ. എന്നാൽ പിറ്റേന്ന് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാമല്ലോ വിചാരിച്ചിട്ടേ. അപ്പോൾ അതാ പയറൊക്കെ വെച്ചിട്ടുണ്ട്.
പിന്നെ ഞാൻ അടിച്ചോരലും തുടക്കലൊക്കെ ആയിട്ട് അങ്ങനെ പോയിട്ടോ, അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ഇതാ പയറൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നല്ലൊരു കറി ഉണ്ടാക്കാൻ വിചാരിച്ചു. കറി പറഞ്ഞാൽ നല്ല സൂപ്പർ ടേസ്റ്റുള്ളൊരു കറിയാണ് കേട്ടോ. പപ്പടക്കറിയാണ്. പലരും ഉണ്ടാക്കണുണ്ടാവും, അറിയില്ല. ജസ്റ്റ് നമ്മൾ പപ്പടം വെച്ചുകൊണ്ട് ഒരു സിമ്പിൾ കറി കേട്ടോ. അപ്പോൾ അതാ പപ്പടമൊക്കെ ഞാനൊന്ന് കാച്ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ലച്ചുവിനോട് ഞാൻ അങ്ങനെ പറയായിരുന്നു, ഇന്ന് ഈവനിങ് ഒരു കല്യാണമുണ്ട്, അപ്പോൾ അതിന് പോവാൻ പിന്നെ ഏട്ടനും ഇല്ല. അപ്പോൾ പിന്നെ അങ്ങനെ ഒരു മടി പോവാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടെ അല്ലേനും രാമനാട്ടുകരയാണ് കേട്ടോ കല്യാണം. അപ്പോൾ ദൂരത്തേക്ക് മക്കളെയും കൊണ്ട് പോവാൻ ബുദ്ധിമുട്ടാവുമോ വിചാരിച്ചിട്ടാണ്. മോളിൽ നിന്ന് അമ്മ ഉണ്ടാവും. അപ്പം നമ്മളെ വീടിൻ്റെ അടുത്തുള്ളൊരു ഏട്ടൻ്റെ മകൻ്റെ കല്യാണം തന്നെയാണ് കേട്ടോ. അപ്പോൾ പെണ്ണ് തമിഴ്നാട്ടിൽ നിന്നാണ്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും വരാൻ സുഖത്തിന് വേണ്ടിയിട്ടാണ് തോന്നുന്നു അവിടെ ഓഡിറ്റോറിയത്തിലാണ്. അപ്പോൾ എന്തായാലും ചിലപ്പോൾ പോകും, ചിലപ്പോൾ പോവില്ല, ഉറപ്പിച്ചിട്ടില്ല. അങ്ങനെ അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ പപ്പടമൊക്കെ കാച്ചിയിട്ടുണ്ട്. പിന്നെ അതാ പപ്പടം കാച്ചി എണ്ണയ്ക്ക് തന്നെ നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് മൂപ്പിക്കാനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലോണം ഉള്ളിയൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. പൊടികളായിട്ട് മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും മുളക് പൊടിയും മാത്രമാണ് എടുക്കുന്നത്. മുളക് ഞാൻ കുറച്ചെടുത്തിട്ടുള്ളൂ, കാരണം കുട്ടികൾക്ക് കൂട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഉള്ളിയൊക്കെ ഒന്ന് മൂത്ത് വന്നപ്പോൾ കുറച്ച് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. കരിവേപ്പിൻ്റെ ഇല ഒന്നായപ്പോൾ നമ്മുടെ പൊടികൾ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ കുറച്ച് കഞ്ഞീൻ്റെ വെള്ളം എടുത്ത് വെച്ചിരുന്നു. കഞ്ഞീൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി കഞ്ഞിവെള്ളം അല്ലെങ്കിൽ സാധാ നോർമൽ വെള്ളം എടുത്താലും മതി കേട്ടോ. അപ്പോൾ അതാ കുറച്ച് കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്, അത് ഒഴിച്ചു കൊടുത്തു കേട്ടോ. എന്നിട്ടൊന്ന് തിളച്ച് വരണം. തിളച്ച് വന്നിട്ട് നമ്മുടെ പപ്പടവും ചേർത്ത് കൊടുക്കുക കേട്ടോ. നോർമൽ വെള്ളം എടുത്താലും മതി എന്ന് പറയണത് നല്ല കുറുന്നനെയാണെങ്കിൽ നമുക്ക് കഞ്ഞിവെള്ളം, അല്ലാന്ന് വെച്ചെങ്കിൽ മറ്റേതെടുത്താൽ മതി. ഇനി പപ്പടം കൂടെ ഇടുമ്പോൾ കുറച്ചുകൂടി ഒരു തിക്കായിട്ട് വരും കേട്ടോ. അപ്പോൾ അതാ ഇതുവരെ ഞാനാണ് എടുത്തത്. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ലച്ചുമോക്ക് ഞാൻ പപ്പടം ഇട്ടോളാം, ഞാനും കറി ഉണ്ടാക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അവളാണ് കേട്ടോ പപ്പടമൊക്കെ ചേർക്കണത്. ഇതാ കണ്ടോ, പപ്പടമൊക്കെ പൊടിച്ച് കുറച്ചുകൂടെ പൊടിച്ചിടണം. പക്ഷേ അവൾ കുറേ വലിയ വലിയ കഷ്ണമായിട്ടാണ് ഇട്ടത്. അപ്പോൾ അതാ നല്ല ടേസ്റ്റുള്ള പപ്പടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ ആരെങ്കിലും ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കൂട്ടോ. നല്ല ടേസ്റ്റാണ്, സിമ്പിളാണ്, പെട്ടെന്ന് ഉണ്ടാക്കാനും കഴിയും. പിന്നെ അതാ ഞാനതൊക്കെ കഴിഞ്ഞ് തിരുമ്പാനുള്ളതൊക്കെ തിരുമ്പി അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ ഇതിക്ക് നിന്നത് കേട്ടോ. അപ്പോൾ ഏതായാലും ഞാൻ പറഞ്ഞല്ലോ നൂലുമ്പാണെന്ന്. അപ്പോൾ കുറച്ച് മോരുമുളക് ഉണ്ടാക്കാൻ വിചാരിച്ചു. ഏട്ടന് കുറച്ച് മുളകൊക്കെ വാങ്ങി തന്ന് പോയിരുന്നു കേട്ടോ. പിന്നെ അതേപോലെ തന്നെ മോരുണ്ട്. അപ്പോൾ കടയിൽ നിന്ന് വാങ്ങിയതാട്ടോ മോര്. ഇനി ഇതൊന്ന് നടു കീറിയിട്ട് മോരിലിട്ടേക്കണം, ഒരു ദിവസം ഇട്ടേക്കണം. എന്നിട്ട് പിറ്റേന്ന് വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. പിന്നെയും മോരിക്കാൻ ഇടുക, അങ്ങനെ അങ്ങനെ പ്രോസസ്സിങ് ചെയ്യണം. ഒരു ദിവസം കൊണ്ടൊന്നും നടക്കൂല, ഒരു 4-5 ദിവസം വേണ്ടി വരും ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഞാൻ മോരിൽ കുറച്ച് ഉപ്പിട്ടിട്ട് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മുടെ ഈ മുളകിട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ടത് അതുപോലെ അടച്ച് വയ്ക്കുക. എന്നിട്ട് നാളെ രാവിലെ വെയിലത്ത് ഇതൊന്നൊക്കെ ഊറ്റിയെടുത്തിട്ട് വെയിലത്തിടുക. എന്നിട്ട് പിന്നെയും ഈ മോരിക്ക് തന്നെ ഇടുക രാത്രി ഫുള്ള്. എന്നിട്ട് രാവിലെ വെയിലത്തേക്ക് തന്നെ എടുത്തിടുക. അങ്ങനെ അങ്ങനെ 2-3 ദിവസം അങ്ങനെ ആക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആവും കേട്ടോ. ആ മോരും പുളിയും ഉപ്പും ഒക്കെ പിടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ കടയിൽ നിന്ന് വാങ്ങുക പറഞ്ഞാൽ നല്ല ഉപ്പാവും. ഇതാവുമ്പോൾ നമ്മൾ പാകത്തിന് ഉപ്പ് ചെയ്യല്ലേ, അപ്പോൾ പിന്നെ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. കടയിൽ നിന്ന് വാങ്ങണത് നല്ല ഉപ്പാവും പറഞ്ഞിട്ടാണ് ഞാനിങ്ങനെ ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനതൊക്കെ ഒന്ന് അടച്ച് വെക്കട്ടെ. അപ്പോൾ ലച്ചുമോക്ക് അങ്ങനെ മോര് കഴിക്കാൻ നല്ല ഇഷ്ടമായി. അപ്പോൾ ഞാൻ അമ്മയ്ക്ക് ഒന്നുകൂടിയും തരി പറഞ്ഞതിൻ്റെ പിന്നാലെ തന്നെ പോരുമായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങളിന്ന് കല്യാണത്തിന് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട് കേട്ടോ. പോവാൻ വിചാരിച്ചു. ഏട്ടനും ഇവിടെ അല്ലല്ലോ, അപ്പോൾ പിന്നെ ആരെങ്കിലും ഒരാൾ വിളിച്ചിട്ട് പോവാഞ്ഞാൽ അതൊരു മോശമല്ലേ വിചാരിച്ചിട്ട്. അപ്പം ഇനി കല്യാണത്തിൻ്റെ വീഡിയോ ഞാൻ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം കേട്ടോ, ഇതിൽ ഉൾപ്പെടുത്തണില്ല. അപ്പോൾ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കണു. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയിൽ വീണ്ടും കാണാം, നമ്മുടെ കല്യാണത്തിൻ്റെ വീഡിയോ ആയിട്ട് കേട്ടോ. അപ്പോൾ thank you.